ഇന്ന് ഭൂമിക്കടുത്തുകൂടി കടന്നുപോകുന്ന ഭീമൻ ഉൽക്കയെ നിരീക്ഷിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് നാസ. നാനൂറ്റി അൻപത് മീറ്റർ നീളവും നൂറ്റി എഴുപത് മീറ്റർ വീതിയുമുള്ള Space Rock triple nine four two Apophis എന്ന ഗ്രഹമാണ് ഭൂമിക്കരികിലൂടെ കടന്നു പോകുന്നത്. ഭൂമിക്കടുത്തുകൂടി ഭീമൻ ഛിന്നഗ്രഹം കടന്നു പോകുമെന്ന് നേരത്തെ തന്നെ മുന്നറിയിപ്പുണ്ടായിരുന്നു. ഗുരുത്വാകർഷണ ബലം മൂലം ഭൂമിയുടെ ഏതാണ്ട് പത്തൊൻപതിനായിരം മൈൽ അടുത്തുവരെ ഛിന്നഗ്രഹം എത്തിയേക്കുമെന്നും നാസ പറയുന്നുണ്ട്. എന്നാൽ ഇത് ഭൂമിയുമായി കൂട്ടിയിടിക്കില്ല എന്നാണ് ഗവേഷകരുടെ കണക്കുകൂട്ടൽ. ഛിന്നഗ്രഹം ഭൂമിക്കരികിലൂടെ കടന്നു പോകുമ്പോൾ ചിലപ്പോൾ ഭൂമിയിൽ ചില ചലനങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളും നാസ തള്ളിക്കളയുന്നില്ല. ഭൂമിയുടെ ഗുരുത്വാകർഷണ മണ്ഡലത്തിലൂടെ ഇവ കടന്നു പോകുമ്പോൾ മാത്രമാണ് ആസ്ട്രോയിഡുകൾ വർദ്ധിക്കുകയെന്ന് ഛിന്നഗ്രഹ ശാസ്ത്രജ്ഞനായ റൊണാൾഡ് ലൂയിസ് ബല്ലൂസ് പറഞ്ഞു. രണ്ടായിരത്തി നാല് മുതൽ ഈ ഛിന്നഗ്രഹം ഭൂമിക്ക് വലിയ ഭീഷണിയായി നിലനിൽക്കുന്നുണ്ട് എന്ന് നാസ പറയുന്നുണ്ട്. ഗോഡ് ഓഫ് കെയോസ് എന്നാണ് ഈ ഛിന്നഗ്രഹം അറിയപ്പെടുന്നത്. ഒരു ഭീമൻ കെട്ടിടത്തിന്റെ വലിപ്പമുണ്ട് എന്നാണ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്. ഇവ ഭൂമിയുമായി കൂട്ടിയിടിച്ചാൽ നൂറ് അണുബോംബുകൾ ഒന്നിച്ചു പൊട്ടുന്ന അതേ തീവ്രതയുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. ഭൂമിയെ പൂർണ്ണമായും തകർക്കാൻ ഈ വിസ്ഫോടനം കാരണമാകും. News desk Magnavision.